Good morning. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റു. രാവിലത്തേക്ക് കുക്കിങ്ങും സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മളുടെ പുട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കടലക്കറിയും കൂടി ഇവിടെ ആയിക്കൊണ്ടിരിക്കുവാണ്. ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലും വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതൊന്നും കാണിക്കാതിരുന്നത്. ഈ ഈ കടലക്കറിയുടെ ഇതൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓണമൊക്കെ വരാറായല്ലോ. അപ്പോൾ എന്താ പറയുക, ഓണത്തിൻ്റെ കറികളൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കണമല്ലോ. ആ കറികളൊക്കെ വല്ലപ്പോഴും മാത്രം ഉണ്ടാക്കുന്ന കറികളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പയറിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനടുത്ത് ഞാൻ ഇന്നലെ മത്തങ്ങ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്ക് എരിശ്ശേരി വയ്ക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പുട്ടിന് എനിക്ക് ഒരു ട്രിപ്പും കൂടെ കാവി കയറ്റാനുണ്ട്. അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നമ്മുടെ രാവിലത്തെ മെഡിറ്റേഷൻ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
പിന്നെ പുട്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ചായ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. എൻ്റെ മുഖത്ത് പുഞ്ചിരി, ഇതെനിക്ക് എൻ്റെ കെട്ടിയോനെടുത്ത് തന്ന വീഡിയോ ആണ്. സ്റ്റാൻഡൊക്കെ വെച്ചുകൊണ്ട് വരാൻ എനിക്ക് പിന്നെ മടിയായി. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ ചുമ്മാ ഇങ്ങനെ പിടിച്ച് തന്നാൽ മതി, ഇത് മാത്രം എടുത്താൽ മതി. അപ്പോൾ എന്നെ കളിയാക്കുമായിരുന്നു, നീ നിൻ്റെ അടുക്കളയും ഇത് മാത്രം കാണിച്ചുകൊണ്ടിരുന്നാൽ മതി എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ അമേരിക്കയിൽ പോയി ഷൂട്ട് ചെയ്യാടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിയാ, നിങ്ങൾക്ക് ബോറടിക്കണ്ടാവും, പക്ഷേ ഞാൻ വേറെ എവിടെ ഇപ്പോൾ പോണില്ല. പുറത്ത് പോണ സമയങ്ങളിൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അല്ലാത്തപ്പോൾ ഞാൻ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് വീടല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഏട്ടൻ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഈ പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ പച്ചപ്പയറിൽ നിന്ന് കിള്ളി എടുത്തിട്ട് വെയിലത്ത് വെച്ച് പപ്പ ഉണക്കി എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ സാധാ പയറ് പോലെയല്ല, നമ്മൾക്ക് കുറച്ചും കൂടെ വേവ് വേണം. അപ്പം ഞാൻ ആ സാധനം ഓൾറെഡി കുറച്ച് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും കണ്ടാൽ നമുക്കറിയാൻ പറ്റും കുറച്ചധികം വേവ് വേണമെന്ന്. അപ്പം ഞാനൊരു കുക്കറിലേക്ക് അതും പിന്നെ നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഒഴിച്ച് ഇട്ടിട്ട് വെള്ളവും ഒഴിച്ച് ഞാനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഒരു മൂന്ന് വിസിലാണ് ഞാൻ വേവി ഫസ്റ്റ് കേൾപ്പിക്കാൻ വെച്ചത്. അപ്പോൾ പപ്പ പറയണ്ട, ഇത് ഉണക്കപ്പയറായതുകൊണ്ട് തലേ ദിവസം നീ വെള്ളത്തിലിടണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉച്ചയ്ക്ക് വെക്കുന്നതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോഴേ ഞാൻ വെള്ളത്തിലിട്ടുള്ളൂ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പയറാണെങ്കിൽ അത് ഓക്കെ ആയിരിക്കും. പക്ഷേ ഇത് നമ്മുടെ വീട്ടിൽ ഉണക്കപ്പയറായതുകൊണ്ട് കുറച്ച് കൂടുതൽ നമ്മൾക്ക് സമയം വേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഫസ്റ്റ് ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ഒരു മൂന്ന് വിസിൽ ഞാൻ കേൾപ്പിച്ചു. പിന്നെ നിങ്ങളൊക്കെ ഇങ്ങനെയാണോ എരിശ്ശേരി ഉണ്ടാക്കുകയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ നമ്മൾ പണ്ട് മുതലേ ഈ ഒരു സ്റ്റൈലിൽ തന്നെയാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതവിടെ കിടന്ന് വേവുന്ന സമയം കൊണ്ട് നമ്മൾക്ക് കുറച്ച് തേങ്ങയുടെ സംഭവങ്ങളൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് ഞാൻ ഇനി തേങ്ങ അധികം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അരമുറി തേങ്ങ, ഞാൻ അരമുറി എടുത്തിട്ടില്ല, പക്ഷേ അരമുറിനെ ഒരു കുറച്ച് മാത്രമേ കുറവുള്ളൂ, അരമുറിന്ന് വേണമെങ്കിൽ പറയാം. അരമുറി തേങ്ങ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം.
പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മളൊരു മൂന്ന് വെളുത്തുള്ളി, വെളുത്തുള്ളി എല്ലാവരും ചേർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മുടെ ഇവിടെ ചേർക്കാറുണ്ട്. ഒരു എന്താ പറയുക, പ്രത്യേക ടേസ്റ്റ് കിട്ടാറുണ്ട്. പക്ഷേ വെളുത്തുള്ളിയുടെ അളവ് ഒരുപാട് കൂടി പോകാൻ പാടില്ല കേട്ടോ. ഒരുപാടൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു സംഭവത്തിൻ്റെ ടേസ്റ്റേ അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഒരു മൂന്ന്, അതിലൊരെണ്ണം മാത്രമേ വലിയതുള്ളൂ, രണ്ടെണ്ണം ചെറിയതാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ടു മൂന്ന് വെളുത്തുള്ളി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുതിട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പിന്നെ കുറച്ച് ഒരു നുള്ള് നമ്മളുടെ നല്ല ജീരകവും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സിമ്മിലും ഇടയ്ക്കിടയ്ക്ക് ഫുൾ ഇതിലൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പിന്നെ ഒന്ന് ഫ്രൈ ആയി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിലങ്ങ് പിടിക്കില്ല. അപ്പം അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് വെളിച്ചെണ്ണയുടെ ഒരു അളവ്, അതായത് അടിയിൽ പിടിച്ച് തുടങ്ങിയ പോലെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുവാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ പയറിൻ്റെ ഗ്യാസ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വേവ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടെ വേവ് ആവാനുണ്ട്. അപ്പോൾ ഒരു ഞാൻ ഫസ്റ്റ് മൂന്ന് വിസിൽ കേൾപ്പിച്ചു, വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു രണ്ട് വിസിലും കൂടെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. പിന്നെ നമ്മൾ മത്തങ്ങ ഇട്ടിട്ട് ഒരു വിസിലും കൂടെ ആക്കുമല്ലോ, അപ്പോൾ എന്തായാലും കറക്റ്റ് വേവാകും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വിസിലും കൂടെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെയും ആ സംഭവത്തിന് നമ്മുടെ അടുപ്പത്തിലോട്ട് കയറ്റി. അപ്പോഴത്തേക്കും നമ്മളുടെ തേങ്ങേൻ്റെ മിക്സ് ആയിട്ടുണ്ടായിരുന്നു. ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുമ്പം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്, നമ്മൾക്കിവിടെ എരിവ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾക്ക് എരിവ് പൊതുവേ കുറ കുറവാണ്. അപ്പം അതുകൊണ്ട് ഞാനൊരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഓ തികച്ചും ഓപ്ഷണലാണ്. എനിക്കിന്ന് മല്ലിപ്പൊടി ഇടാൻ തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ വളരെ പേരിന് ഒരു അര സ്പൂൺ പോലും ഇല്ല, ഒരു നുള്ള് മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ഇത്രയും ചേർക്കുമ്പോൾ നല്ലതാണ്, പക്ഷെ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവായി, വേറെ ഒരു രീതിയിലേക്ക് ആയിപ്പോവും. അപ്പോൾ അര സ്പൂണിനെക്കാട്ടിലും കുറച്ചും കൂടെ കുറവ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള പൊടികൾക്കിടെ പച്ചമണം ഒന്ന് പോവില്ലേ, ആ പോകുന്ന വരെ ജസ്റ്റ് ഒന്ന് ഒരു ഒരു മിനിറ്റോളം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും എല്ലാ സംഭവങ്ങളും സെറ്റായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ എന്താ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതൊന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് ആറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഇത് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ പൊടി ഇട്ടിട്ട് അങ്ങനെ ഒരുപാട് നേരം വെക്കേണ്ട കേട്ടോ, ഒരു മിനിറ്റ്. അതിൽ കൂടുതൽ കൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടി കരിഞ്ഞു പോവും. അപ്പോൾ അത് ചൂടാറുന്ന സമയം കൊണ്ട് ദേ നമ്മൾക്ക് നമ്മുടെ മത്തങ്ങയും കൂടെ നമ്മൾക്ക് അരിഞ്ഞെടുക്കണം. മത്തങ്ങ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ മത്തങ്ങയുടെ കുരു മാറ്റി വെച്ചിട്ടുണ്ട്, അതൊരു വേറൊരു സാധനത്തിന്, അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ മത്തങ്ങ ചെറിയ ക്യൂബ്സാക്കി അരിഞ്ഞ് വെച്ചിരിക്കണ മത്തങ്ങ നമ്മളുടെ പയറിൻ്റെ കൂടെ ഇട കണ്ട പയർ ഇപ്പോഴും നല്ല മുരുക്ക് പോലെ ഇരിക്കുന്നുണ്ട്. മുരുക്കല്ലല്ലോ, ആ എന്തോ പോലെ ഇരിക്കുന്നുണ്ട്. ഒരു വിസിലും കൂടെ കേൾപ്പിക്കുമ്പോൾ എന്തായാലും കറക്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മത്തങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് കുറഞ്ഞു പോകും. അപ്പോൾ അതിനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ അതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കറക്റ്റ് ഒരു വിസിൽ ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് നമ്മൾ ആ ഗ്യാസ് പോവാൻ കംപ്ലീറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ നല്ല കുഴഞ്ഞ പരുവത്തിലുള്ള എരിശ്ശേരി കിട്ടും. ഇനിയിപ്പം മത്തങ്ങ അങ്ങനെ കുഴയരുത്, ഒരുപാട് കുഴയരുതെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ കേട്ട് കഴിയുമ്പോൾ അവർക്ക് ഗ്യാസ് കളയാം. പക്ഷെ നമുക്ക് കുറച്ച് കുഴയണം. പിന്നെ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങേൻ്റെ മിക്സൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരിക്കലും എന്താ പറയുക പേസ്റ്റ് ആക്കരുത്. ഒരു തവണ ജസ്റ്റ് ഒന്ന് കിർ അങ്ങനെ ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് തരിതരി പോലെ കിട്ടണം. അതാണ് ശരിക്കും എരിശ്ശേരീൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുക. നമ്മൾ എന്താ പറയുകയാണ്, നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കൊള്ളണ്ടാവില്ല. അപ്പം അതെല്ലാം പരിപാടി കഴിഞ്ഞു. നമ്മളുടെ ഇതേ സംഭവങ്ങളും പരി പയറും മത്തങ്ങയും എല്ലാം നല്ല രീതിക്ക് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾക്കിവിടെ ഇങ്ങനെ നല്ല വെന്തുടഞ്ഞ് കിട്ടുന്നതാണ്. എനിക്ക് തോന്നുന്നു സദ്യയുടെ എരിശ്ശേരിയും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ പയറും അത്യാവശ്യം വെന്തിട്ടുണ്ട്, ഇതേ വെന്തിട്ടുണ്ട്. മത്തങ്ങയും നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇവനെ പിന്നെ നമ്മുടെ ഗ്യാസിൻ്റെ അടുപ്പിലേക്ക് വെക്കുക. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടോ, അതായത് തേങ്ങയും കൂടെ വരുമ്പോൾ നമ്മൾക്ക് അതനുസരിച്ചിട്ടുള്ള ഉപ്പ് വേണമല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. പിന്നെ ഇത്തിരി വെള്ളം ഇങ്ങനെ കാണണത് വറ്റിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. കാരണം നമ്മൾ ആ ഒരു തേങ്ങയുടെ മിക്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കഴിയുമ്പം ആ വെള്ളമൊക്കെ ഒന്ന് സെറ്റായിക്കോളും. അപ്പം നമ്മൾ ചാറുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് വറ്റിക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അപ്പം തന്നെ നമ്മൾ ആ തേങ്ങേൻ്റെ മിക്സ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിന് മുന്നേ ഞാൻ ഒരു ചെറിയ വളരെ ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടേസ്റ്റ് വേറെയാണ്. പഞ്ചസാര ആഡ് ചെയ്താൽ നമ്മൾക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ശർക്കര വളരെ ചെറിയൊരു പീസ് നിങ്ങൾ ആഡ് ചെയ്ത് നോക്കുക. ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. അതെങ്ങനെയോ ഞാൻ വീഡിയോ എടുത്തത് മിസ്സായിപ്പോയി. ഞാൻ വിചാരിച്ചത് വീഡിയോ എടുക്കുന്നുണ്ടെന്നാണ്. ഞാനൊരു ചെറിയ പീസ് ശർക്കരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ തേങ്ങേൻ്റെ മിക്സും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂ തിളപ്പിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. ഈ തേങ്ങയും കൂടി ഇട്ട് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട വെള്ളമൊക്കെ സെറ്റായിട്ടുണ്ടാവും. ഇപ്പം ശരിക്കും പക്ക നമ്മളുടെ എരിശ്ശേരീൻ്റെ സംഭവത്തിലോട്ടേക്ക് വന്നിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഈ സംഭവം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇത് ഓഫ് ചെയ്യാം. പിന്നെ വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ കിട്ടുന്ന ടേസ്റ്റ് വേറെ ആയിരിക്കും. ഓയിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് നമ്മൾക്ക് കിട്ടില്ല. പിന്നെ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനുള്ളിലേക്ക് നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഞാനൊരു രണ്ട് കഷ്ണം വറ്റൽമുളക് രണ്ടായിട്ട് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ വേപ്പിലയും കൂടെ ഇട്ടിട്ട് അതൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം ഈ സാധനം നമ്മളുടെ മത്തങ്ങേൻ്റെയും പയറിൻ്റെയും കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് അടച്ച് വെക്കുക. ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. ആ ശർക്കര ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് കണ്ടാൽ നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഈ ഒരു സ്റ്റൈലിലാണ് നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.